മാരണം പല രീതിയിലുമാണ് ചെയ്തു കൂട്ടുന്നത്. ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുന്നവന് ചെറിയൊരു കിളി പോവും. എന്താണോ സംസാരിക്കുന്നത് അത് മുടക്കിക്കളയുക.
മാരണം, ഈ നെഗറ്റീവ് ക്രിയകളെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നതാണ് സ്തംഭനം, മാരണം, ഉച്ചാടനം എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ മാരണം എന്ന് പറയുന്നത്?
നമ്മുടെ കൂടെയുള്ള ദൈവികമായ ശക്തിയെ പോസിറ്റീവ് ആക്കണം നെഗറ്റീവ് ആക്കണം എന്നുള്ള തീരുമാനം നമ്മുടെയാണ്. അപ്പം നമ്മൾ വിചാരിക്കും അങ്ങനെ ദൈവത്തിനെ നമുക്ക് നെഗറ്റീവോ പോസിറ്റീവ് ആക്കാൻ പറ്റുമെന്ന്. ആക്കാൻ പറ്റും. കാരണം ഈശ്വരൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെയാണ്. നമ്മുടെ ഉള്ള ചൈതന്യത്തെ നമ്മളാണ് തീരുമാനിക്കുന്നത് നമുക്ക് എന്താക്കി മാറ്റണമെന്ന്. അതുകൊണ്ട് അത് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാരണം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു വലിയൊരു ബുദ്ധിമുട്ടുകൾ തലയുടെ മുഖത്ത് ഒരു വലിയൊരു ഭാരം നമ്മുടെ തലയിൽ കയറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞ അർത്ഥം. മാരണം പല രീതിയിലുമാണ് ചെയ്തു കൂട്ടുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ രീതി, ഓരോ കുലങ്ങൾക്കും ഓരോ ദേവതകൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് മാരണം ചെയ്യുന്നത്. മാരണം എന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് വേണമെങ്കിൽ ഒരു കൺകെട്ട് വിദ്യ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം ഈ സാധനത്തിന്. എന്ന് പറഞ്ഞാൽ ഇത് വലിയ അപകടം പിടിച്ച ഒന്നല്ല, പക്ഷേ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുന്നവന് ചെറിയൊരു കിളി പോവും, മാനസികമായൊരു വിഭ്രാന്തി സംഭവിക്കാൻ തുടങ്ങും. കാരണം എന്ന് പറഞ്ഞാൽ മുഴുവനും ഒരു ഇഷ്യൂ വന്ന് ചാടും. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. നമ്മൾ ഒരു ജോലിക്ക് ഇറങ്ങുന്നു, തടസ്സം. നമ്മൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ സ്വകാര്യമായിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പം നാളെ നമ്മളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവാം എന്ന് വീട്ടിലുള്ള എല്ലാവരും കൂടി പറയുന്നു. അമ്പലത്തിൽ പോണ സമയത്ത് ഒന്നെങ്കിൽ ആ പോകുന്ന വണ്ടി ഇടിക്കും, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ അത് പോസിറ്റീവായൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കല്യാണം, വീടിൻ്റെ അകത്തിരുന്ന് ഒരു കല്യാണത്തെ പറ്റി സംസാരിക്കുക, ആ കല്യാണ പെണ്ണ് ആ കല്യാണമേ മുടങ്ങിപ്പോവും. മനസ്സിലാവുന്നില്ല? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ സംസാരിക്കുന്നത് അത് മുടക്കിക്കളയുക. എന്താണ് പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവായ കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് അതിനെ മുടക്കിക്കളയുക. ഇനിയിപ്പോൾ എന്ത് കാര്യമാവട്ടെ, പ്രത്യേകിച്ച് ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് ഈ സാധനം ഏറ്റവും കൂടുതൽ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ശത്രുവിൻ്റെ ഒരു മനോഭാവമാണ് ഈ സാധനം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരണം നമുക്ക് ക്രിയകളുമായിട്ട് ചെയ്യാം, മാരണം നമുക്ക് പ്രാർത്ഥിച്ചും ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഈശ്വര അതിങ്ങനെ നടക്കരുത് നടക്കരുത്, അത് അവന് തടസ്സം വരണേ, അവൻ്റെ ജീവിതത്തിൽ അവൻ രക്ഷപ്പെട്ട്, അവൻ എന്നെ ഒരുപാട് ദ്രോഹിച്ചാണ്, അവനെ ഒരുപാട് കുറ്റപ്പെടുത്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഉള്ളിൽ നിന്നൊരു എനർജി ഡെവലപ്പ് ആവുകയും ഈ എനർജി വളരെ സ്ട്രോങ് ആവുകയും ചെയ്യും. മന്ത്രം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാലോ?
മനനം.
റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെ ശക്തികളെയാണ് നമ്മൾ മന്ത്രം എന്ന് വിളിക്കുന്നത്. അതിന് നമ്മൾ ഓരോ വാക്കുകൾ അവിടെ ബീജാക്ഷരങ്ങൾ തൊട്ടുള്ള ഓരോ അക്ഷരങ്ങൾ നമ്മളവിടെ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ചില കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ തോട്ട്സ് ആയിട്ട് ചിന്തിച്ച് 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 ഇത് വലിയൊരു എനർജി ആയിട്ട് ഫോം ആവും. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ കാര്യത്തിൽ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുക, അവൻ രക്ഷപ്പെടരുത് രക്ഷപ്പെടരുത് രക്ഷപ്പെടരുത്, അതിനുവേണ്ടി ഉപവാസം എടുക്കുന്നു. ക്രിസ്ത്യാനിറ്റിയിലാണ് കേട്ടോ ഉപവാസത്തിന് ഏറ്റവും കൂടുതൽ പീക്ക് ലെവൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഉപവാസം എടുക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. മെഴുകുതിരി കത്തിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. പൂജ മറ്റേ പള്ളികളിൽ പോകുന്നു, പുണ്യാളന്മാരുടെ അടുത്ത് പോകുന്നു, ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം എന്ത് പറ്റും?
ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് ഓരോ ഉപവാസങ്ങൾ എടുക്കുമ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി വളരെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുക. ഈ എനർജി നേരെ പുഷാവും. ഇപ്പോൾ രാഹുലാണെങ്കിൽ രാഹുലിട്ട് പുഷാവും. അത് ഞാൻ രാഹുലിൻ്റെ എനർജി ഓൾറെഡി വീക്കാവും. എന്ത് പറ്റും? രാഹുൽ എന്തൊരു പോസിറ്റീവ് കാര്യം ചെയ്യാൻ വേണ്ടി തടസ്സം വരും. ഇത് നിത്യമായിട്ട് ചില ആളുകൾ കണ്ടിട്ടുണ്ടോ, ശപിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ. അതായത് അവർ ശപിച്ചേക്കും. ശപിക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിനെ, ഇവരുടെ ഉള്ളിൽ അതുപോലുള്ള നെഗറ്റിവിറ്റിനെ എടുത്ത് ഇവരങ്ങ് ഛർദ്ദിക്കുക നമ്മുടെ ശരീരത്തോട്ട്. ഇതാണ് ശരിക്കും സാധനം. ഇത് സാധാരണ ആളുകൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മാരണമായിട്ട് വരും. ഇനി രണ്ട് ക്രിയകൾ ചെയ്യാൻ പറ്റും. അതും നമ്മളീ പറയുന്ന പോലെ ഉപാസന മൂർത്തികൾ വെച്ചിട്ടോ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ജപങ്ങൾ കൊടുത്തിട്ടോ ഇതുപോലെ നമുക്ക് മാരണം ചെയ്യാൻ പറ്റും. ഇതൊക്കെ നല്ല പൈസ വരുന്ന സാധനമാണ്. ഈ മാരണം ചെയ്യുമ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് വളരെ പെട്ടെന്ന് കിട്ടും. മറ്റേത് സമയമെടുത്ത് സമയമെടുത്ത് വരുന്ന ഇത് വളരെ പെട്ടെന്ന് കിട്ടും. ചിലപ്പോൾ കുറച്ച് നാളത്തേക്കും മിനിമം മാരണമൊക്കെ ഒരു 6 മാസമൊക്കെയാണ് നിലനിൽക്കുള്ളൂ. നിലവിൽ 6 മാസം 3 മാസത്തെ സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ശക്തി കൊടുക്കണം. നമ്മളെ ചെയ്തിരിക്കുന്ന ക്രിയയ്ക്കോ കർമ്മത്തിനോ വീണ്ടും അതുപോലെ റിപ്പീറ്റഡായിട്ട് ശക്തി കൊടുത്ത് വീണ്ടും ഉപാസനമൂർത്തിക്ക് നമ്മൾ ഇതൊക്കെ കൊടുത്ത ശേഷമാണ് നമ്മൾ റിപ്പീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ മാരണം എന്ന് പറയുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഇപ്പം ഈ മാരണമാണെങ്കിലും ഉച്ചാരണമാണെങ്കിലും അല്ലെങ്കിൽ സ്തംഭനമാണെങ്കിലും ഇതെല്ലാം പണ്ട് മുതലേ ഉള്ളതാണ്.
സ്തംഭനമാണെങ്കിൽ
എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്രിയകളൊക്കെ?
പണ്ട് കാലങ്ങളിൽ ഇപ്പം നമ്മളിപ്പോഴത്തെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് നോക്കണ്ട, വർഷങ്ങൾക്ക് മുന്നൊക്കെ നമുക്ക് ഈ ശത്രുക്കൾ വരിക എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു കാര്യമായിരുന്നു. ഇപ്പോൾ കാട്ടിൽ താമസിക്കുക, എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് താമസിക്കുക എന്നൊക്കെ പറയുന്ന ശത്രുക്കളുടെ ആക്രമണം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ശത്രുക്കൾ ആരാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അറിയില്ല എന്ന് കരുതുക. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആകെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപാസിക്കുന്ന ഉപാസന മൂർത്തിയെ വെച്ചിട്ട് ശത്രുക്കൾക്ക് സ്തംഭനം കൊടുക്കുക എന്നുള്ള ഒറ്റ ഓപ്ഷനുള്ളൂ. അത് വളരെ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോസസ്സാണ് പണ്ട് കാലങ്ങളിൽ. മനസ്സിലായി? ഈ പ്രൊട്ടക്ഷൻ സ്വീകരിക്കുക, ഈ പറയുന്ന ഉച്ചാടനം ചെയ്യുക, ആവാഹനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വശ്യം ചെയ്യുക. വശ്യത്തിൻ്റെ ഏറ്റവും പോസിറ്റീവായ വശം എന്താ? അതായത് എനിക്കൊരു ശത്രുവുണ്ട്. ആ ശത്രുവിനെ ഒരു കാരണവശാലും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവൻ എന്നെ കൊല്ലൂന്ന് പറഞ്ഞ് നടക്കാം. ഞാൻ പോയിട്ട് പൂജ ചെയ്തോ മന്ത്രം ചെയ്തോ വശ്യം ചെയ്യുക എന്ന് പറഞ്ഞ ശത്രു എൻ്റെ സുഹൃത്തായി. ആക്ച്വലി എനിക്ക് പോസിറ്റീവാണ് വേണ്ടത്. എനിക്ക് അവനെ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു രൂപ വേണ്ട, എനിക്ക് അവനെ ചതിക്കേണ്ട, പറ്റിക്കേണ്ട, ഒന്നും ചെയ്യണ്ട. ഞാനവനെ വശ്യം ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരനാക്കി മാറ്റാം. അതിലെന്താ തെറ്റ്? പോസിറ്റീവാണ്. അതെ. ഇനി ഉപേക്ഷിച്ച് പോയ ഭർത്താവ് ഭാര്യേനെ വേണ്ട, അവൻ വേറൊരു പെണ്ണിൻ്റെ ഒപ്പം പോയി, ഭർത്താവിനെ തിരിച്ചു പിടിക്കണം. അതിലൊരു ന്യായമുണ്ട്. ചെയ്യാൻ പാടില്ലെങ്കിൽ പോലും രണ്ട് കുഞ്ഞുങ്ങളുടെ തന്തയാണ്, ആ കുടുംബത്തിൽ വേറെ ആരുമില്ല. ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറയുന്നത് മറ്റുള്ള പുരുഷന്മാർക്ക് ഒരു ഇരയാവും ആ സ്ത്രീ. ഇതായിരിക്കും നമ്മുടെ സമൂഹത്തിലെ സംഭവം. ഈ ഭർത്താവിനെ തിരിച്ച് വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പല കാര്യങ്ങളും പല മൂപ്പന്മാരും അവരുടെ സമ്പ്രദായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. തിരിച്ച് വിളിച്ചെടുത്ത് കഴിഞ്ഞാൽ ലോക്ക് ചെയ്തിടുക ഈ സാധനത്തിന്. ഇതും ഇത്തരത്തിലുള്ള സോളുകളെ വെച്ചിട്ടോ ഉപാസന മൂർത്തികളെ വെച്ചിട്ട് ചെയ്യുന്ന. അപ്പോൾ ശത്രുക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സാധനത്തിനെ നമ്മളിപ്പോൾ എന്ത് പറയും, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങി. അതായത് അസൂയ മൂത്തു, എനിക്ക് കഴിവില്ല, എൻ്റെ ചേട്ടന് കഴിവുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് കഴിവില്ല, ചേട്ടൻ്റെ ഭാര്യയ്ക്ക് കഴിവുണ്ട്, കൊടുത്തേക്കാം ഒരു സാധനം. കാരണം എന്താ, അറ്റൻഷൻ മുഴുവൻ പോകുന്നത് ചേട്ടന് ചേട്ടൻ്റെ ഭാര്യയ്ക്കാണ്. എൻ്റെ വീട്ടിൽ എനിക്കൊരു വിലയില്ല, പോയി കർമ്മം ചെയ്തു, ചേട്ടനും ഭാര്യനെ അടിച്ച് താഴെയിട്ടു, കിട്ടിയിട്ട് എന്താ കാര്യം? രാഹുലെ, നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ നമ്മളാരും നോക്കാത്തത്, നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ നമുക്ക് പണം ഉണ്ടാവാത്തത്, നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ നമ്മളാരും അംഗീകരിക്കാത്തത്.
അതെ.
അപ്പം നമ്മൾ ഈ റിവഞ്ച് എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ നന്നാവാനല്ലേ നമ്മൾ ശ്രമിക്കണ്ടേ? നമ്മൾ റിവഞ്ച് കൊണ്ട് നടന്ന് ഈ റിവഞ്ച് കൊടുത്ത് കൂട്ടി ഉരുട്ടി തലയിൽ വെച്ച് അതൊരു ചാണകക്കൊട്ടയായി ആ ചാണകം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ഒഴുകി ചീഞ്ഞ് നടന്നതിനേക്കാളും ഭേദം നമ്മൾ രക്ഷപ്പെടാനാണ് നോക്കണ്ടേ. തിരിച്ചെന്താ ചിന്തിക്കുന്നത്? റിവഞ്ചാണ്. റിവഞ്ചിലൂടെ കടക്കുക. അതിനകത്ത് കുറേ ഉത്തരവാദിത്തം അച്ഛനമ്മമാർക്കുണ്ട്.
ഉം.
അച്ഛനമ്മമാർക്ക് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് മകനാണോ, എല്ലാവരുടെ കാര്യമല്ലോട്ടോ പറയുന്നത്, ഏത് മകനാണോ ഏത് മകളാണോ കൂടുതൽ സ്നേഹവും കൂടുതൽ പണവും കൊടുക്കുന്നത് അവരാണ് സൂപ്പർ. മറ്റവന് ചിലപ്പോൾ അവൻ്റെ അവസ്ഥ കൊണ്ടായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ കഷ്ടം. എല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഉന്നതിയിലോട്ടൊന്നും പോവില്ല. ചില മനുഷ്യർ വളരെ കഷ്ടപ്പെട്ടായിരിക്കും ജീവിക്കാൻ പറ്റുന്നത്. ആ മനുഷ്യരോട് ഒരു വിലയുണ്ടാവില്ല. എന്നാൽ കൊണ്ടു തരുന്ന മകനോടോ മകളോടോ വില വെച്ചോ, അത് മനസ്സിൽ വെച്ചാൽ പോരെ, കുറ്റപ്പെടുത്തലോട്ട് വിടണം. എല്ലാ മക്കളും ഒരുപോലെ ജീവിക്കാനും പെരുമാറാനും പറ്റുമോ ഒരു വീടിൻ്റെ അകത്ത്?
ഇല്ല.
ഇല്ല. ഉണ്ടാക്കിയ അച്ഛനും അമ്മയല്ല അതൊന്നും ശ്രദ്ധിക്കണ്ടേ. ഇവിടെ ഇവരിരുന്ന് കുത്തി തിരിച്ച് എരുതിയിൽ എണ്ണ ഒഴിച്ച് ആവശ്യമില്ലാതെ കിടന്ന മകനെയും മകളെയൊക്കെ വിളിച്ചെഴുതി അവരെ കുറ്റം പറഞ്ഞ് അവരെയും കൊണ്ട് ഈ പല കർമ്മങ്ങളിലോട്ട് കൂടുന്ന ഒരു ഭൂരിപക്ഷം ടീമാണ് നമ്മുടെ അച്ഛനമ്മയും വീട്ടിലിരിക്കുന്നത്. ഇതിന് പോരാന്നിട്ട് ഇവരെ കൂട്ടുപിടിക്കാൻ വേണ്ടി കുറേ ബന്ധുക്കാരും കൂടി വരും. ആ ചേട്ടൻ ഭയങ്കര കഴിവുള്ള ആളാ, അനിയൻ നശിച്ചുപോയി, അവരെ കൊണ്ട് ഒരു ഗുണമില്ല ഈ വീട്ടിൽ, നാട്ടിലും ഗുണമില്ല വീട്ടിലും ഗുണമില്ല, ഇവനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ആ കേൾക്കുന്ന പയ്യൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവന് ഇത് കേട്ട് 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 അവൻ സ്വയമായി വിശ്വസിക്കും അവൻ പരാജയപ്പെട്ടു, അവൻ സ്വയമായിട്ട് വിചാരിക്കും തകർന്നു പോയെന്ന്. മനസ്സിലാവുന്നല്ലോ? ഈ വേർതിരിവുണ്ടല്ലോ, ഒരു വീടിൻ്റെ അകത്ത് രണ്ട് മക്കൾ തമ്മിലുള്ള അല്ലെങ്കിൽ മരുമക്കൾ തമ്മിലുള്ള വേർതിരിവിനുള്ള ഒരു ടീമുണ്ട്. ഒരു വേലയും കൂലിയും പണിക്ക് പോകാത്ത നമ്മുടെ ബന്ധുക്കാരും അച്ഛനമ്മമാരും. ഇവരാണ് ഈ തട്ട് വെച്ചൊക്കെ. മൂത്ത മകൻ്റെ ഭാര്യ സൂപ്പർ, ഇളയ മകൻ്റെ ഭാര്യ പോരാ. മൂത്ത മകൻ്റെ ഭാര്യയ്ക്ക് മുടിയുണ്ട്, കളറുണ്ട്, വീട്ടുകാർ അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലിയാണ്. ഇളയ മകൻ്റെ ഭാര്യയ്ക്ക് അതില്ല, മുടിയില്ല, കളറില്ല, ഒന്നുമില്ല, വീട്ടുകാർക്ക് വല്ല ഗതിയുമില്ല. ആക്ച്വലി ഇതാണോ നമ്മൾ എടുക്കേണ്ട മെത്തേഡ്? എന്ന് ആലോചിച്ച് നോക്ക്.
അല്ല.
ഈ ഇളയ മകൻ്റെ ഭാര്യയ്ക്ക് എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റിവഞ്ച് ഉണ്ടാക്കി കൊടുക്കണ കാര്യമായിട്ട് ഞാനീ പറയുന്നത്. അവസാനം ഈ വല്ലോടത്തിരുന്ന പെണ്ണിനെ ഈ കളർ ഡിസ്ക്രിമിനേഷൻ കൊടുത്ത് ഫിനാൻഷ്യൽ സാധനങ്ങൾ കൊടുത്ത് എരുതിയിലെ എണ്ണ ഒഴിച്ച് വലിയൊരു ശത്രു മനോഭാവത്തിലോട്ട് കൊണ്ടാക്കി. ഈ പെണ്ണ് ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോകും, ഏതെങ്കിലും പൂജാരിമാരുടെ അടുത്ത് പോകും, എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യും, ഏതെങ്കിലും നെഗറ്റീവ് സോളിനെ വിളിച്ചാൽ വീട്ടിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും അങ്ങ് പണി കൊടുക്കും. കുടുംബം നശിച്ചു, അതും നശിച്ചു. ഈ പെണ്ണ് എന്തായാലും ഈ പെണ്ണ് നശിച്ചു എന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഈ പെണ്ണിരിക്കുന്നത്. എല്ലാവരും നശിക്കട്ടെ, അങ്ങനെ ഞാൻ മാത്രം നശിച്ചാൽ പോരല്ലോ. ഇങ്ങനെയാണ് സ്പിരിച്വൽ റിവഞ്ച് വരുന്നത്. അപ്പോൾ ദൈവത്തോർത്ത് ഈ കമ്പയർ ചെയ്ത് നിർത്തുക ആദ്യം നമ്മുടെ വീടിൻ്റെ അകത്ത്. എല്ലാ മക്കളും വ്യത്യസ്തമായ രീതിയിലാണ് ജനിക്കുന്നത്. ഇത് നിങ്ങൾക്കുണ്ടായ മക്കൾ തന്നെയാണല്ലോ. അവർക്ക് കഴിവ് കുറവാണെങ്കിൽ അത് നിങ്ങളുടെ കഴിവായിട്ട് വിചാരിച്ചാൽ മതി. ഇപ്പം എനിക്കൊരു മകനോ മകളുണ്ടായി അവർക്ക് കഴിവില്ലെങ്കിൽ അത് എൻ്റെ പ്രശ്നമാണ്. എൻ്റെ DNA എന്നാണല്ലോ അവരുണ്ടായത്. അതെന്തുകൊണ്ട് എൻ്റെ കഴിവായിട്ട് എനിക്ക് എൻ്റെ കഴിവില്ലായ്മയായിട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്തുകൂടാ? അത് പറ്റൂല. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടും ഈ സൗന്ദര്യപരമായിട്ടും മറ്റ് പല കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പകുതിയും ഇത്തരത്തിലുള്ള കർമ്മങ്ങളും ദുർമന്ത്രവാദങ്ങളും അവസാനിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സൗന്ദര്യം.